എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. എല്ലാവിധ വാഹനങ്ങളും വരുന്ന റോഡ് ഫ്രണ്ടേജുള്ള നല്ലൊരു വീടാട്ടോ നമുക്കിന്ന് കൊടുക്കാനുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് ലക്കിടി ഭാഗത്താണ് കേട്ടോ. 13 സെൻറ്റ് സ്ഥലവും 950 സ്ക്വയർ ഫീറ്റ് കേട്ടോ. കണ്ടോ, നല്ല വീതിയുള്ള റോഡാണ്. എല്ലാവിധ വാഹനങ്ങളും വരും. റോട്ടിൽ നിന്ന് വീട്ടിലേക്ക് ഇറങ്ങാൻ രണ്ട് ഗേറ്റാണ് കേട്ടോ. ഈ ഗേറ്റ് കാറുകളൊക്കെ ഇറക്കാനുള്ള വലിയ ഗേറ്റാണ്. ഇവിടെ കാറിൻ്റെ നിർത്താനുള്ള പാർക്കിംഗ് ആണ്. ഇതാ ഈ ഭാഗത്തൊരു ചെറിയ ഗേറ്റ് ഉണ്ട്. അത് നടന്നു വരാനുള്ള സ്റ്റെപ്പ് ഇറക്കിയിട്ടുള്ളൊരു ഗേറ്റാണ് കേട്ടോ. 3 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഒരു കോമൺ ആയിട്ടുള്ള ബാത്റൂമും. സ്റ്റെയർ കേസ് പുറത്തു കൂടെയാണ്. ഇനി മുകളിലേക്ക് കയറ്റണമെങ്കിൽ കയറ്റും ചെയ്യാം. ഇതാണ് വാഹനം, വലിയ വാഹനം നിർത്താനുള്ള ഒരു സ്പേസ് ഉണ്ട് അവിടെ. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേന്ന് വെറും 1.5 കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലുള്ള ദൂരം. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ കണ്ടോ, നല്ല ചെറിയൊരു ഓപ്പൺ ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ട്. അതുപോലെ ഈ വാതിൽ ജനലിൻ്റെ ഒക്കെ മൊത്തം തേക്കിൻ്റെ വർക്കാട്ടോ, തേക്കിൻ്റെ മരമാണ്. മെയിൻ ഡോറ്, സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് കടന്ന് ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു വലിയൊരു ഹാളാണ് കേട്ടോ. Living cum dining. ഈ ഹാളിൽ നിന്ന് തന്നെയാണ് 3 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ്, പിന്നെ അടുക്കളയിലേക്കുള്ള എൻട്രൻസ്. ഈ ഭാഗം നമുക്ക് ഡൈനിങ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാം. അവിടെ നല്ലൊരു ഷോക്കേസ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ഗ്ലാസ്സൊക്കെ ആയിട്ടാണ് കേട്ടോ. അധികം പഴക്കമില്ലാത്ത, അധികം പരിക്ക് പറ്റാത്ത നല്ലൊരു വീടാട്ടോ. വെറും 7 വർഷം മാത്രമേ പഴക്കമുള്ളൂ. അതുപോലെ നല്ല വർക്കാണ് ഇതിൻ്റെ എല്ലാ ഭാഗവും നല്ല ഫിനിഷിങ്ങുള്ള വീടാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകളുമാണ്. പിന്നെ ഡ്രസ്സിൻ്റെ അലമാറ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഡ്രസ്സിൻ്റെ അലമാറയൊക്കെ നല്ല രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ബെഡ്റൂം ബാത്റൂം ഇല്ലാത്തതാണ് കേട്ടോ. 13 സെൻറ്റ് സ്ഥലമാണ്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. നമ്മുടെ ചാനലൊന്നും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യണേ. കൂടാതെ ഈ വീടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മെയിൻ റോട്ടിൽ നിന്നൊക്കെ അധികം ദൂരമില്ലാതെ അത്യാവശ്യം തൊടിയും പൊളപ്പുള്ള നല്ലൊരു വീടാട്ടത്. നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൽ നിന്ന് ഹാളിലേക്ക് എത്തി. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. മൊത്തം 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡാണ് കേട്ടോ. ഈ ബെഡ്റൂം അതേ വലിപ്പം തന്നെയാണ്, പക്ഷേ ഇത് അറ്റാച്ച്ഡാണ്. ഇതാണ് റോട്ടിലേക്കുള്ള കാഴ്ച. കണ്ടോ, റോഡ് വളരെ അടുത്താണ്. നല്ലൊരു വീടുമാണ്, അറ്റാച്ച്ഡാണ്. ഇതിലും അതുപോലെ ഡ്രസ്സിൻ്റെ അലമാറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ണാടിയൊക്കെ ഉണ്ട്. ഇതാണ് ബാത്റൂം. ബാത്റൂമൊക്കെ നല്ല ഫിനിഷിങ്ങുള്ള ബാത്റൂമാട്ടോ. യൂറോപ്യൻ ക്ലോസറ്റാണ്. അതുപോലെ നിങ്ങളുടെ ആരുടെയൊക്കെ അറിവിലുള്ള വീടുകളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം ഓരോ ഏരിയയിലും ഒരുപാട് എൻക്വയറീസ് ഉണ്ട് വീടുകൾ ചോദിച്ചിട്ട്. ആ ബെഡ്റൂമിൻ്റെ തൊട്ടന്നെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെയാണ്. സെയിം വലുപ്പമാണ്.
ഇതിൽ പിന്നെ ഡ്രസ്സിൻ്റെ അലമാറ സെറ്റ് ചെയ്തിട്ടില്ല. 2 ബെഡ്റൂമിലാണുള്ളത് കേട്ടോ. 2 ബെഡ്റൂം അറ്റാച്ച്ഡുമാണ്. അല്ല, ബാത്റൂമൊക്കെ നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്. 13 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമുള്ള ഈ വീടിന് ഇതിൻ്റെ ഓണർ വില പറയുന്നത് 30 ലക്ഷം രൂപയാണ്. എങ്കിലും നെഗോഷ്യബിളാണ്, നമുക്ക് കുറച്ച് കിട്ടുന്നതാണ് കേട്ടോ. ആവശ്യക്കാർ ഇതിൽ കൊടുത്ത നമ്പറിലൂടെ വിളിച്ചോളൂ. നല്ലൊരു വീടാണ്, നല്ലൊരു ഏരിയയിലുമാണ്, നല്ല ടാർ റോഡ് ഫ്രണ്ടേജുള്ള വീടാണ്. അതുപോലെ അത്യാവശ്യം മരങ്ങളൊക്കെ ഉള്ള നല്ലൊരു വളപ്പാണിതിൽ. തെങ്ങുണ്ട്, അതുപോലെ പ്ലാവുണ്ട്, നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. നമ്മൾ ഹാളിലേക്ക് എത്തി. ഹാളിൽ നിന്ന് തന്നെയാണ് അടുക്കളയിലേക്കുള്ള എൻട്രൻസ്. ഇതാണ്ടോ, അടുക്കളയിലൊരു ടൈൽസ് ഒരു വേറെ ഡിസൈനാക്കി ചെയ്തിട്ടുണ്ട്. അടുക്കളയും വലിപ്പമുള്ള അടുക്കള തന്നെയാണ് കേട്ടോ. കണ്ടോ, സ്ലാബും അതിൻ്റെ എല്ലാ പിന്നെ മുകളിലുള്ള ഷെൽഫൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വീടാണിത്. ഷെൽഫുകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലൊരു വാർപ്പിൻ്റെ ഒരു റാക്കും ഉണ്ട്. അടിയിൽ കണ്ടില്ലേ, കബോർഡിൻ്റെ വർക്കും ഡോറൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷനാണ്. അത് കഴിഞ്ഞാൽ ഇതാ അടുത്തൊരു വർക്ക് ഏരിയ. വർക്ക് ഏരിയയിലത്തെ ടൈൽസും വേറൊരു ഡിസൈനാണ്. ഇവിടെ ആലുവ പുകയില്ലാത്ത അടുപ്പ്, വിറകടുപ്പൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ പിന്നെ ഓപ്പൺ ഗ്രില്ലൊക്കെ ഇട്ടിട്ട് പിന്നെ ഇരുമ്പിൻ്റെ ഡോറാണ് ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ഷീറ്റിട്ടിട്ട് ഇറക്കിയ ഒരു ഏരിയയാണിത്. കണ്ടില്ലേ? ഇതിൻ്റെ ഈ അറ്റത്തായിട്ട് ഒരു കുളിമുറിയുണ്ട്, ഒരു ടോയ്ലറ്റും ഉണ്ട്. ഇതാണ് ഇതിലത്തെ കിണർ. കണ്ടില്ലേ? നല്ല വെള്ളമുള്ള നല്ല നാടൻ കിണറാട്ടോ, വറ്റാത്ത കിണറാണ്. ബാക്ക് ഭാഗമാണ് ഇതിൻ്റെ തൊടി കംപ്ലീറ്റ് കിടക്കുന്നത്. ഫ്രണ്ടിൽ റോഡ് സൈഡ് വീടും. ഇതൊരു ടോയ്ലറ്റും അതൊരു കുളിമുറിയാണ് കേട്ടോ. ഈ വീടിൻ്റെ തൊടിയും വളപ്പൊക്കെ നേരെ ഈ വീടിൻ്റെ പിൻഭാഗത്താണ് കേട്ടോ. കണ്ടില്ലേ? ഈ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല പച്ചപ്പുള്ള നല്ലൊരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. ഇതാണ് കിണർ കേട്ടോ. അത്യാവശ്യം മരങ്ങളൊക്കെ ഉള്ള നല്ലൊരു വീടാട്ടോ അത്. കാരണം തെങ്ങുണ്ട്, പ്ലാവ്, അങ്ങനെയുള്ള എല്ലാവിധ ഫലവൃക്ഷങ്ങളുണ്ട് ഈ വീട്ടിൽ. ഇതൊക്കെ ഇതിൻ്റെ വീടിൻ്റെ പിൻഭാഗമാണ്. ഈ ഷീറ്റ് ഇറക്കി ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാലുള്ള വളപ്പാണ്. ഇതാണ് ഇവിടെ ഒരു അതിർത്തി തിരിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ വാഷ് ചെയ്യാനുള്ള കല്ല് അല്ലേ, വാഴയും തെങ്ങും അത്യാവശ്യം നല്ല പച്ചപ്പുള്ള നല്ലൊരു കൂളിംഗ് ഉള്ള ഒരു ഏരിയയാണ്. 13 സെൻറ്റാണ് മൊത്തം കേട്ടോ. മൊത്തം 13 സെൻറ്റ്. മെയിൻ റോട്ടിൽ നിന്നൊന്നും വലിയ ദൂരമല്ല. അത് അതിൻ്റെ ഒരു സൈഡിൽ കൂടെ പോണ വഴിയാണിത് പിന്നാമ്പുറത്തേക്ക്. അപ്പോൾ ഇനി ഭാവിയിൽ നമുക്ക് സ്ഥലം മുറിച്ച് വിൽക്കണമെങ്കിലൊക്കെ അതിനും പറ്റും. ആവശ്യക്കാർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.